സോഷ്യൽ മീഡിയ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലുള്ളവരുമായും വിരൽത്തുമ്പിൽ സൗഹൃദം സ്ഥാപിക്കാൻ ഇത് അവസരം നൽകുന്നു. എന്നാൽ ഈ വർണ്ണാഭമായ ലോകത്ത് ഇരുണ്ട വശങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ആകർഷകമായ പ്രൊഫൈൽ ചിത്രങ്ങളിലൂടെയും മധുരവാക്കുകളിലൂടെയും അടുപ്പം സ്ഥാപിക്കുകയും പിന്നീട് അത് മുതലെടുക്കുന്നവരുടെയും എണ്ണം ചെറുതൊന്നുമല്ല. സൗഹൃദം, പ്രണയം എന്നീ ലേബലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ചതിക്കുഴികൾ പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ ഇത്തരം കെണിയിൽ വളരെ എളുപ്പത്തിൽ അകപ്പെട്ടു പോകുന്നു എന്ന ദയനീയമായ കാഴ്ചയാണ് ഇന്ന് നാം കാണുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരംഭിക്കുന്ന സൗഹൃദങ്ങൾ അതിവേഗം അടുപ്പത്തിലേക്ക് വഴിമാറുന്നു. മെസ്സേജുകളിലൂടെയും വീഡിയോകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും വളരുന്ന ഈ ബന്ധങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു ലോകം തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഒരുപക്ഷെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു വ്യക്തിയുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കുവാനും ജീവിതത്തിലെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുവാനും ഇത് പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ വിശ്വാസം പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടാറാണ് പതിവ്. യഥാർത്ഥ വ്യക്തിയെ മനസ്സിലാക്കാതെയും അവരുടെ ഉദ്ദേശശുദ്ധിയെ തിരിച്ചറിയാതെയും മുന്നോട്ട് പോകുന്നതാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. സൗഹൃദത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ അതിമനോഹരമായ വാഗ്ദാനങ്ങളും സ്നേഹപ്രകടനങ്ങളും ഉണ്ടാകും. നിന്നെ ഞാൻ വിവാഹം കഴിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം തുടങ്ങിയ വാക്കുകൾ പലപ്പോഴും പെൺകുട്ടികളിൽ വിശ്വാസമർപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഈ ഘട്ടത്തിൽ പലരും തങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ ഈ ചിത്രങ്ങളും വിവരങ്ങളുമാണ് പിന്നീട് ഭീഷണിയുടെയും ചൂഷണത്തിന്റെയും ആയുധങ്ങളായി മാറുന്നത്. ഇത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുക, ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്നിവ സാധാരണ സംഭവങ്ങളായി മാറിയിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഭൂരിഭാഗം പെൺകുട്ടികളും മാനസികമായി തകരുന്നു. സമൂഹത്തെ ഭയന്നും കുടുംബത്തിന്റെ മാനം ഓർത്തുമാണ് പലരും ഇന്ന് ഈ ചൂഷണങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത്. ഇത് ചൂഷകന് കൂടുതൽ ശക്തി നൽകുന്നു. ചിലർ മാസങ്ങളോളം ഭീഷണികൾക്ക് വഴങ്ങിക്കൊടുക്കുന്നു. ഇതിന്റെ പരിണിത ഫലമായി മാനസിക സംഘർഷങ്ങൾ, പഠനത്തിൽ പിന്നോട്ടു പോവുക, ഒറ്റപ്പെടൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സ്വന്തം വീട്ടിൽ പോലും ഭീഷണിയുടെ നിഴലിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ദയനീയമാണ്. ചില പെൺകുട്ടികൾ ധൈര്യം സംഭരിച്ച് നിയമസഹായം തേടാറുണ്ട്. സൈബർ സെല്ലിന്റെയും പോലീസിന്റെയും സഹായം തേടി പരാതി നൽകുന്നു. എന്നാൽ കേസിന്റെ തുടർ നടപടികൾ പലപ്പോഴും വേദനാജനകമാണ്. കോടതിയിലും പോലീസ് സ്റ്റേഷനുകളിലും അവർക്ക് വീണ്ടും വീണ്ടും ദുരനുഭവങ്ങൾ മാത്രം വിശദീകരിക്കേണ്ടി വരുന്നു. ഇത് മാനസികമായി വീണ്ടും തളർത്തുന്നു. എന്നാൽ ചില കേസുകളിൽ കൃത്യമായ നിയമ നടപടികളിലൂടെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നത് ആശ്വാസകരമാണ്. പലപ്പോഴും ചോദ്യം ഉയരുന്നത് ഇതാണ്: എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ ഇത്തരം കെണിയിൽ വീഴുന്നത്? സൈബർ ലോകത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, പെട്ടെന്നുണ്ടാകുന്ന അടുപ്പങ്ങൾ കാണിക്കുന്നതിലുള്ള അമിത വിശ്വാസം, പ്രണയത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ, ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കുറവ് എന്നിവയെല്ലാം കാരണമായേക്കാം.
കൂടാതെ കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹത്തിൻ്റെയും ശ്രദ്ധയുടെയും അഭാവം പലരെയും സോഷ്യൽ മീഡിയയിലെ വ്യാജ സ്നേഹങ്ങളിൽ അഭയം പ്രാപിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഒരു ഓൺലൈൻ സുഹൃത്ത് അമിതമായി സ്വകാര്യത ആവശ്യപ്പെടുക, വേഗത്തിൽ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക, സംഭാഷണങ്ങൾ ലൈംഗികമായി വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുക, സ്വകാര്യ വിവരങ്ങളോ ചിത്രങ്ങളോ ആവശ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതെല്ലാമാണ് ചതിയുടെ സൂചനകൾ. ഇത്തരം സന്ദർഭങ്ങളിൽ ഉടൻ തന്നെ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പെൺകുട്ടികൾക്ക് കഴിയണം. ഈ അപകട സൂചനകൾ തിരിച്ചറിയാൻ അവരെ പഠിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്. കുടുംബങ്ങളിൽ തുറന്ന ആശയവിനിമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളുമായി, പ്രത്യേകിച്ച് പെൺകുട്ടികളുമായി അവരുടെ സൗഹൃദങ്ങളെക്കുറിച്ചും അവരുടെ ഓൺലൈൻ ലോകത്തെക്കുറിച്ചും സംസാരിക്കാൻ മാതാപിതാക്കൾ തയ്യാറാകണം. ഏതൊരു പ്രശ്നമുണ്ടായാലും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകണം. വിരൽത്തുമ്പിലെ ലോകം എത്രത്തോളം അപകടകരമാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് മാതാപിതാക്കൾക്ക്. അതിനുള്ള ചുമതലയും അവർക്കുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ വിഷയത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും സൈബർ സുരക്ഷയെക്കുറിച്ചും ഓൺലൈൻ ലോകത്തെക്കുറിച്ചുള്ള അപകടങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ നൽകണം. സൈബർ ബുള്ളിംഗ്, ചൂഷണം എന്നിവയ്ക്കെതിരെ പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണം. കുട്ടികളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന കൗൺസിലിംഗ് സേവനങ്ങൾ ലഭ്യമാക്കണം. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസും സൈബർ സെല്ലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതിവേഗത്തിലുള്ള നടപടികൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ സഹായകമാകും. പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കുന്നതിലൂടെ ഇത്തരം പ്രവണതകൾക്ക് തടയിടാൻ സാധിക്കും. സോഷ്യൽ മീഡിയ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയാണ്. ഇത് അപകടകരമായ ലോകമാണെന്ന് തിരിച്ചറിയണം. യാഥാർത്ഥ്യബോധത്തിന്റെ ജാഗ്രതയോടെ വേണം ഈ ലോകത്തെ സമീപിക്കാൻ. വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുകയും സംശയകരമായ സാഹചര്യങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.